ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനൊരു Q&A video ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് നിങ്ങളുടെ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ കുറേ പേര് ആൻസർ ഇട്ട് എനിക്ക് തൊണ്ടയിൽ ചെറിയ വയ്യായ്മ ഉണ്ട് കേട്ടോ. കുറേ ചോദ്യങ്ങൾ വന്നെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാർ എടുത്തപ്പോൾ ഭയങ്കര അഹംഭാവമായി, നിങ്ങൾക്ക് ഇപ്പൊ പൈസ വരുന്നതിന് അഹങ്കാരം, ഇതൊക്കെയാണ് കമന്റ് വന്നത്. അതൊക്കെ ഞങ്ങൾ രണ്ടാം പാർട്ട് 2 ഇടുന്നുണ്ട്. ഞങ്ങൾക്ക് ഒന്നും തന്നെ കിട്ടുന്നില്ല, യൂട്യൂബിൽ നിന്നാണ് ഫേസ്ബുക്ക് ഒന്നും തന്നെ കിട്ടുന്നില്ല. പിന്നെ എന്ത് അഹംഭാവമാണ് ഞങ്ങൾക്കുള്ളത്? ഞങ്ങൾ അന്നന്ന് കഴിഞ്ഞു. ചേച്ചി ജീവിക്കുന്നത് ചേട്ടൻ പഠിക്ക് പോയ പൈസകളാണ് ചേച്ചി ജീവിക്കുന്നത്. ഞാൻ പോലും എൻ്റെ അച്ഛൻ നയിച്ചു കൊണ്ടുവന്ന പൈസ ഞങ്ങൾ ജീവിക്കുന്നത്. പിന്നെ എന്ത് അഹംഭാവമാണ്? അപ്പം അതിനുള്ള ആൻസർ കറക്റ്റ് രണ്ടാമത്തെ വീഡിയോ ഇടുന്നുണ്ട്. ഇപ്പം ചേച്ചി കുറച്ച് കാര്യങ്ങൾ തുറന്ന് പറയാനുണ്ട്. അപ്പൊ ഞാൻ അവളെ വീഡിയോ കോൾ ചെയ്യാൻ പോവാണ്. പിന്നെ ഇതില് കുറേ പേര് ചേച്ചി ഇപ്പൊ 60-കാരനെ അവിടെ പോയി കാണുന്നില്ല, 60-കാരനെ കമന്റ് ഒന്നും കാണുന്നില്ല എന്ന് കുറേ കമന്റ് വരുന്നുണ്ട്. പിന്നെ അടുത്ത Q&A വന്നത് എന്താ, അച്ഛനെ പണിക്ക് വിട്ടൂടെ? അതൊക്കെ ഞങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. അച്ഛനെ പണിക്ക് വിടണോ വിടണ്ടേ എന്ന് ഞങ്ങളല്ല തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഞാൻ ഇപ്പം വന്നത് വേറെ ഒന്നല്ല, ചേച്ചി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ മെയിനായിട്ട് ചോദ്യങ്ങൾ വരുന്നത് എന്താ, കാറിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ, പൈസനെ പറ്റിയും പറഞ്ഞു. പിന്നെ ഏറ്റവും കൂടുതൽ വരുന്നത് നിന്റെ ചേച്ചി ഡൈവേഴ്സ് ആയിട്ടുണ്ടോ, ചേച്ചി എവിടെ, ചേച്ചി എവിടെ, ചേച്ചിയുടെ ഭർത്താവ് എവിടെ, ഉപേക്ഷിച്ചതാണോ? ഇതൊക്കെ നിങ്ങൾക്ക് എന്തിനാ അറിയേണ്ട ആവശ്യമോ? നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിലേക്ക് ആദ്യം ഇടപെടാൻ നോക്കൂ. എന്നിട്ട് മതി മറ്റുള്ളവരുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെടാൻ. ഭയങ്കര ഇഷ്ടമല്ലേ മലയാളികൾക്ക് മറ്റുള്ളവരുടെ കാര്യത്തിലേക്ക് ഒളിഞ്ഞു നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ള ചേച്ചീനെ ലൈവായിട്ട് നിങ്ങൾക്ക് വീഡിയോ കോൾ സഹിതം തെളിവ് സഹിതം ഞാൻ ഇന്ന് വിളിക്കാൻ പോയി. എനിക്കിത് കേൾക്കാൻ വയ്യ. ഞാൻ എന്തൊക്കെ രീതിയിലാണ് നിങ്ങൾ പറയുന്നത്? എന്താ പാവം ബിജുവേട്ടൻ പണിക്ക് പോയിട്ടാണ് ആ കുടുംബം കഴിയുന്നത്, മനസ്സിലായില്ലേ? ബിജുവേട്ടൻ ഒരു രൂപ പോലും ചേച്ചിയോ അല്ലെ ആരും തന്നെ കൊടുക്കില്ല. പാവം ബിജുവേട്ടൻ എന്തൊക്കെ കമന്റാണ് നിങ്ങൾ ഇട്ടത് അല്ല. അപ്പൊ അദ്ദേഹത്തിന് ഇത് ഭയങ്കരമായിട്ട് ഇതാവില്ലേ, ഇങ്ങനെ ഇറിറ്റേഷൻ ആവില്ലേ? അദ്ദേഹം ഒരു ഇതൊരു തൊള്ളേ കൈയിട്ടാ പോലും കടിക്കാത്തൊരു മനുഷ്യനാ, വളരെ പാവം മനുഷ്യൻ. ഞാൻ ചേച്ചി വീഡിയോ കോൾ ലൈവ് സഹിതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എടി പറഞ്ഞെടി, ഇതാ ചേച്ചി അവിടെ ഉണ്ട്, പറഞ്ഞോളൂ.
എന്താടി, എന്താ പ്രശ്നം? എന്താ അന്റെ പ്രശ്നം എന്താടി പറയും.
പ്രശ്നം എന്താന്ന് വെച്ചാല് ഇപ്പൊ ഞാൻ എന്റെ അടുത്ത് വന്ന റീസൺ ഞാൻ ചിരിച്ചു പോകുന്ന അതല്ല, നല്ല വെയിലാണ് ഇവിടെ, ഞാൻ ചൂടിട്ട് തല പൊരുക്കി ചിരിച്ചു പോയതാ. എടി ഞാനില്ലേ
തണുത്ത വെള്ളം തലയിൽ പാർന്നാ മതി, അപ്പൊ തല നല്ല തണുത്തോളും.
എടി, ഇപ്പൊ മെയിൻ വിഷയം 60-കാരന്റെ വിഷയം. ഇപ്പൊ 60-കാരനെ കാണാനില്ല, അമ്മാവൻ എവിടെ പോയി, കമന്റ് ഒന്നും കാണുന്നില്ലല്ലോ എന്നാ ചോദിക്കുന്നത്.
ആ,
അതിന് അനക്കെന്താ പറയാനുള്ളത്? ഈ പറയ്, അനക്ക് പറയാനില്ലേ?
ഇട്ടോണ്ടിരിക്കണോ? എനിക്ക് അതിനനുസരിച്ച് പ്രതികരിച്ചിരിക്കണോ? എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം വെച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനൊക്കെ പറയുമ്പോ നമ്മള് അപ്പ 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 പ്രതികരിച്ചു കൊണ്ടിരിക്കുക.
ഇങ്ങനെയാ പറയുന്നത്, പറയണേ. അതായത് നമ്മളെ രണ്ടാളെ എടി നമ്മളെ രണ്ടാളെ ചെലവിലെ പോലും ബിജുവേട്ടൻ കഴിയുന്നത്. എന്തേത്താ പറയുന്നത്? ബിജുവേട്ടൻ നയിച്ചിട്ടല്ലേ ബിജുവേട്ടൻ ജീവിക്കുന്നത്?
Please stop.
ഒന്ന് ആലോചിച്ചോക്ക്.
കാരണം വെച്ചാൽ അതിൽ പല അർത്ഥങ്ങളും നിങ്ങൾ പറയുന്നുണ്ട്, മനസ്സിലായില്ലേ? ഇവരുടെ വാക്ക് കിട്ടും നീ എന്താണ് സംസാരിക്കാൻ നിൽക്കരുത്, മനസ്സിലായില്ല? സംസാരിക്കാൻ നിൽക്കരുത്, മനസ്സിലായില്ലേ? ഇത് എന്താണ് പറയുന്നത്? എന്താണ് വിചാരമുണ്ടോ? ഉണ്ടോ? അവിടുന്ന് ഇവിടുന്ന് കേട്ടിട്ട് നമ്മളേക്ക് ചെവിട്ട് കൂടി കേട്ടിട്ട് കൂടി പോക്കാൻ വേണ്ടി എന്നിട്ട് എല്ലാവർക്കും അങ്ങോട്ട് പ്രതികരിച്ചാൽ പിന്നെ അതിനെ സമയമുള്ളൂ കുട്ടി.
ഞാൻ അതിനന്നെ വിളിച്ചത്.
നീ ഒന്നും മൈൻഡ് വെക്കാതെ
ഈ പാവം അച്ഛൻ വിഷമിച്ച് പറയാ, മോളന്ന് മൈൻഡ് എന്താന്ന് അച്ഛൻ അവിടുന്ന് പറയുന്നത്. എടി അച്ഛൻ അവിടുന്ന് പറയുന്നുണ്ടെടി, മോളെ വിഷമിച്ച് നിക്കണ്ട, നീ മൈൻഡ് ചെയ്യണ്ട, അച്ഛൻ കിടക്ക മോള് പറയടി. അച്ഛൻ കൊലായിന്ന് പറയടി മോളാന്ന് വിഷമിക്കുന്ന നിർത്തില്ല.
കൂടി പോക്കുക, അതറിയത്തില്ലേ?
ഞാൻ ചെയ്ത് നിർത്തിന്ന്.
മനുഷ്യന്മാർക്ക് രണ്ട് ചുവടുന്നുണ്ടല്ലോ മനുഷ്യന്മാർക്ക്,
ആ
രണ്ട് ചുവടുന്നുണ്ടല്ലോ.
അതിലൊരു ചെവി എന്തിനടി? ഒരു ചെവി എന്തിനാ? നോണ ഉറങ്ങി കേക്കാനാ?
ഒരു ചെവി നമുക്ക് കേൾക്കാനോ ഒരു ചെവി നമുക്ക് പോക്കാനോ. ആവശ്യത്തിന് കേൾക്കാൻ നീ പോക്കുക, അതിനാണ് തന്നെ. അത് രണ്ടും എടുത്തിട്ട് കേട്ടിരിക്കാനേ.
വയ്യ അവളെ സഹിക്കാൻ വയ്യ. ഞാൻ അവിടെ ഒറ്റപ്പെട്ട് ഞാൻ ഇവിടെ ഇരിക്കുക. അതാ ഇങ്ങനെ ഒറ്റപ്പെട്ട ഒരു വീട്ടിൽ ഇരിക്കുക.
ഞാൻ മുള്ളുമുറിക്ക് പോയി കുട്ടിക്ക് അവിടെ മുള്ളുമുറിക്കുണ്ടോ?
ഇല്ല അവളെ, അതൊന്നും ഇല്ല. അവിടെ ഇതാ ഉള്ളത്, ഏത്ത എന്തൊരു മരത്തെ പേര്, പണ്ടത്തെ മരം ഇല്ല അവളെ? അയ്യോ ആ മരം ഉള്ളു, കാണുന്നില്ല അവളൊന്നും. ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുക, എനിക്ക് ഭ്രാന്ത് എടുത്തിട്ട് എന്താ പറയാ അത് ഇല്ലേ.
മുള്ളുമുറിക്കിന്റെ നല്ല രസമുണ്ട് മറ്റേ.
നമ്മളൊരു ആൾക്കാരറിയാലോ, നമ്മള് എന്താ പറയാ, ഒരു സാധനം എടുക്കുമ്പോ അപ്പത്തേക്ക് ആയിരം കണ്ണുകൾ വരും. ഞാൻ ആലോചിച്ചോക്കി, നമ്മളൊരു ഡ്രസ്സ് എടുക്കുമ്പോ ഇഷ്ടം പോലെ എടുക്കാനുണ്ടല്ലോ, എന്ത് പറഞ്ഞ ഒന്നാം രണ്ടാമത്തെ പറഞ്ഞത്.
നല്ല മക്കളെ.
നമ്മളെങ്ങനെ എടുത്തത്? അച്ഛൻ നയിച്ച് പൈസ തന്നിട്ടാണ് നമ്മൾ ഡ്രസ്സ് എടുത്തത് വിഷുവിനും ഓണത്തിനൊക്കെ അല്ലേ?
അതെ അതെ അതെ. അത് നമുക്കിപ്പോ മറ്റുള്ളവരെ ബോധിപ്പിക്കുന്ന ആവശ്യമൊന്നും എനിക്കില്ല, നിനക്കുമില്ല.
സഹിക്കാൻ വയ്യ പിഞ്ചോ, എന്താ ഈ പറയുന്നത്?
മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ?
ഈ തൊണ്ടയ്ക്ക് വയ്യാത്ത വലിയ ഞാൻ പൊട്ടിക്കരഞ്ഞേനിപ്പോ. തൊണ്ടയ്ക്ക് വയ്യ എനിക്ക്, ഈ വെയിൽ കൊണ്ടിട്ടേ നീരിറങ്ങിയതാ. അതാ ഞാനിങ്ങനെ എന്നോടിപ്പം വിഷമിച്ച് ഈ എന്റെ പറ ഈ കരഞ്ഞോ കുത്തിരുന്നിട്ട്. എന്താ ചെയ്യടി?
ഞാന് എനിക്കങ്ങനെ കരയണമെങ്കിൽ എപ്പോഴോ കരയാ. ഞാനൊന്നും കണ്ടിട്ടില്ല. ഞാൻ ഇതിനോട് പോക്കൂ, അത്രേ ഉള്ളൂ.
ഈ എന്താ പറയുന്നത്?
തന്നെ പോലെ അങ്ങോട്ട് കേറി തലയിൽ വെച്ച് തോർത്ത് അയ്യോ നാളെ എന്താണ് അയ്യോ ഇങ്ങനെ നോർത്ത് എനിക്ക് സമയമില്ല. ഞാൻ മൈൻഡൊക്കെ. മനസ്സിലായില്ലേ?
ശരിയാണടി.
എന്താ കുട്ടിയെ പറയുന്നേ? എന്തേട്ടാ കുട്ടിയെ ബീച്ച് പോണ്ടേ നമുക്ക്?
എടി എടി, ഇത് ഒരു പിറ്റേ ഒരു മല്ലൂരിലുള്ള ഫാമിലിയിലോട് പറയാനുണ്ട്, കട്ട് ചെയ്തണ്ടേ.